ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ പുട്ടാണ് കേട്ടോ ചായക്ക് കടി ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്ന് എന്താണെന്ന് അറിയില്ല, വല്ലാത്ത തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പൊന്നും കത്തിക്കാൻ നിന്നില്ല, വേഗം പിന്നെ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ചോറിന് വെള്ളമൊക്കെ വെച്ചു, അരിയൊക്കെ ഇട്ടപ്പോൾ ഇന്ന് പുട്ടൊക്കെ എളുപ്പപ്പണിയല്ലേ, അപ്പം അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇന്നലെ ഒരു നൈറ്റിയും ഒക്കെ തയ്ച്ചിട്ട് ഒരെണ്ണം വെട്ടിയും വെച്ചിട്ടുണ്ട് തയ്ക്കാൻ. ഇപ്പം അത് തയ്ക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല കേട്ടോ. എനിക്ക് ക്ഷീണം വന്നു കഴിഞ്ഞാൽ പിന്നെ തയ്ക്കാനും കാര്യത്തിനൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ 10, 10:30 മണിയൊക്കെ ആകുമ്പോൾ എല്ലാ പണികളൊക്കെ വേഗം കഴിച്ച് വെച്ചിട്ട് വെട്ടി വെച്ച തുണി ഉണ്ടല്ലോ, അപ്പോൾ അത് തയ്ക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ഫാമിലി വെഡ്ഡിങ് കളക്ഷൻ്റെ പിന്നെ ഇൻവിറ്റേഷൻ കൊണ്ട് വരുന്നത് കേട്ടോ ആൾക്കാർ. അപ്പോൾ അവരൊരു ഗിഫ്റ്റ്, ചെറിയ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. ഒരു ഫാമിലിയിൽ നിന്ന് പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു ടവലൊക്കെ. അപ്പോൾ ശനിയാഴ്ച ഈ 8-ാം തീയതി ശനിയാഴ്ചയാണ് കേട്ടോ ഉദ്ഘാടനം. അപ്പോൾ നമ്മുടെ സ്വന്തം സുൽത്താൻ ബത്തേരിയിലാണ് കേട്ടോ ഫാമിലി വെഡ്ഡിങ് കളക്ഷൻ അപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. ഞങ്ങൾ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പം ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം എന്താ അതിൻ്റെ ഉള്ളിൽ നോക്കാം അറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നു. നമ്മളെ വീടിൻ്റെ താഴെയുള്ള അവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ തുറന്ന് നോക്കുന്ന കണ്ടപ്പോൾ എന്താ കളറെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ നിങ്ങളതെന്താണ്, നമുക്കെപ്പോഴും അങ്ങനെയാണല്ലോ ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്, അവർക്ക് കിട്ടിയതുപോലെ തന്നെയാണോ കളറ് നമുക്ക് കിട്ടിയതെന്നൊക്കെ ഉള്ളൊരിതിൽ അങ്ങനെയായിട്ട് ഞാൻ ഗിഫ്റ്റൊക്കെ പെട്ടെന്ന് പൊളിച്ചൊക്കെ നോക്കിയത്. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കൊരു നൈറ്റി ഞാൻ ആദ്യമേ തയ്ച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നേരം കിട്ടാത്തതുകൊണ്ട് തയ്ച്ചില്ല. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടൊരു തുണിയൊക്കെ എടുത്ത് അപ്പോൾ അതൊക്കെ ഞാൻ ഉമ്മ പോകുമ്പോൾ തന്നെ കൊടുത്തു വിടാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് തയ്ച്ചു, ഇന്നലെ ഇരുന്ന് തയ്ച്ചു കേട്ടോ. പിന്നെ ആങ്ങളുടെ മോൾക്കൊരു ഫ്രോക്ക് നൈറ്റി തയ്ക്കാണ്ടായിരുന്നു. അപ്പോൾ അതും രണ്ടും തയ്ച്ച് പിന്നെ ഒരെണ്ണം ഞാൻ വെട്ടി വെച്ചു കേട്ടോ. ഒരു ദിവസം ഒന്നൊക്കെ തന്നെ തയ്ക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതും വെട്ടി വെച്ചു. അപ്പോൾ അതാണിപ്പോൾ ഈ തയ്ക്കുന്നത്. പിന്നെ ഇനി ചുരിദാറും നൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വെട്ടി വെക്കണം, അപ്പോഴേ ഉള്ളൂ വേഗം തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മോളെ ഫ്രണ്ടിൻ്റെ ഉമ്മച്ചിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഞാൻ തയ്ക്കുന്നത്, അളവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് തയ്ച്ചിട്ട് വേണം കൊടുത്തു വിടാനായിട്ട്.
ഇപ്പോൾ ഞാൻ ഈ തയ്ക്കുന്ന തുണി വന്നിട്ട് അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ രസമില്ലാത്ത പോലെ ഉണ്ട്, പക്ഷേ നൈറ്റി നേരിട്ട് കാണുമ്പോൾ തയ്ച്ചിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് തുണി വീണ്ടും പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് വലിയ തുണികൾ തന്നെ വേണം നൈറ്റി തുണി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വലിയ തുണി കുറച്ചും കൂടെ കഴിഞ്ഞ ആഴ്ച പോയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല. ഇനി അടുത്തത് ആ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നൈറ്റി തുണി മാത്രമേ ഉള്ളൂ കേട്ടോ ഇറക്കിയിട്ട്, ഷാളും കാര്യങ്ങളൊന്നും ഇറക്കിയിട്ടില്ല. അപ്പോൾ അവർ ചോദിക്കുകയാണെങ്കിൽ കൊണ്ടുവരാമെന്ന് വെച്ചിട്ടാണ് ഷാളൊന്നും ഇറക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവർ തന്നെ പറഞ്ഞു നൈറ്റിയും ഷാളും ഒക്കെ ആയിട്ടുള്ള ബിറ്റുണ്ടെങ്കിൽ കൊണ്ടുവരിക, അപ്പോൾ നമുക്ക് എടുക്കാമെന്ന് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഞങ്ങൾ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇപ്പം ഇറക്കാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനി കൊണ്ടുവന്നൊക്കെ ഒന്ന് ചിലവായി കഴിഞ്ഞതിൻ്റെ ശേഷം പെരുന്നാൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച്, അധികമൊന്നുമില്ല, കുറച്ചൊക്കെ അങ്ങനെ ഇറക്കി നോക്കണം എന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ നൈറ്റി തയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായി അറിയിക്കണേ.